pathanamthitta യിൽ ഒൻപതാം ക്ലാസ്സുകാരി സഹപാഠിയിൽ നിന്നും ഗർഭിണിയായെന്ന് പരാതി. പതിനാലുകാരനെതിരെ പോലീസ് കേസെടുത്തു. പെൺകുട്ടി നിരവധി തവണ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് കണ്ടെത്തി. pathanamthitta യിൽ നിന്ന് കെ അഖിൽ വിവരങ്ങൾ നൽകുന്നു നൽകാൻ ചേരുന്നു. അഖിൽ, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിത്. എന്താണ് ഉണ്ടായത്?
പരീക്ഷ ഇരുവരും സഹപാഠികളാണ്, ഒരേ വിദ്യാലയത്തിൽ തന്നെ പഠിക്കുന്നവരാണ്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലുണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ പെൺകുട്ടി ഗർഭിണിയായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയോ മറ്റ് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് ഈ പെൺകുട്ടി ചികിത്സ തേടിയ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ പതിനാലുകാരനെ സുരക്ഷയുടെ സുരക്ഷയ്ക്കായി പതിനാലിന് സുരക്ഷയ്ക്കായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോക്സോ നിയമത്തിലെ മൂന്ന് നാല് അഞ്ച് ആറ് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും സഹപാഠിയായ ഒരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും pathanamthitta യിൽ പതിനാലുകാരി ഗർഭിണിയായിരിക്കുന്ന വിവരം പുറത്തു വരുന്നത്. പരീക്ഷ
അഖിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരോട് സംസാരിക്കാൻ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
പരീക്ഷ അത്തരം കേന്ദ്രങ്ങളിൽ നിന്നും ഇത്ര ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള യാതൊരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. അത്തരം കേന്ദ്രങ്ങൾ ആരും തന്നെ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പരീക്ഷ.
ശരി, pathanamthitta യിലാണ് ഒൻപതാം ക്ലാസ്സുകാരി സഹപാഠിയിൽ നിന്നും ഗർഭിണിയായെന്ന വാർത്ത വരുന്നത്. ഒരു പരാതിയായിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. പതിനാലുകാരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് കെ അഖിലാണ്.